നിന്റെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാകുന്നു. അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, നശിപ്പിക്കുകയില്ല. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തിട്ടുള്ള തൻ്റെ ഉടമ്പടി മറക്കുകയുമില്ല. ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം. നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാകുന്നു, മനസ്സലിവുള്ള ദൈവമാകുന്നു. അതുകൊണ്ട് തന്നെ അവനൊരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയില്ല. കർത്താവ് നമ്മെ ഉപേക്ഷിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴെല്ലാം കർത്താവ് നമ്മെ ഉപേക്ഷിക്കുകയല്ല ഉണ്ടായത്, നാം കർത്താവിനെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. കർത്താവിനെ ഉപേക്ഷിച്ച് ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് പിന്തിരിഞ്ഞ് അപകടത്തിൽപ്പെടുമ്പോൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ കർത്താവിനെ കാണുന്നില്ല. ചോദ്യം, കർത്താവെ നീ എന്നെ ഉപേക്ഷിച്ചതെന്ത് എന്ന്. ആ ചോദ്യം ഒരു പ്രസക്തിയുമില്ലാത്ത ചോദ്യമാണ്. ഈ ദൈവമോ ഉപേക്ഷിക്കുന്ന ദൈവമല്ല, അവൻ നശിപ്പിക്കുന്ന ദൈവമല്ല. നമ്മുടെ ദൈവം ആരെയും നാശത്തിലേക്ക് തള്ളിയിടുവാൻ താല്പര്യപ്പെടുന്നില്ല. പിതാക്കന്മാരോട് ചെയ്തിട്ടുള്ള ഉടമ്പടി അവൻ ഒരു കാലത്തും മറക്കുകയില്ല. കർത്താവ് എത്ര ശ്രേഷ്ഠമായ ഉടമ്പടിയാണ് നമുക്ക് തന്നത്. ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ലെന്ന്, കണ്ടാലും ലോകാവസാനത്തോളം ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമെന്ന്. എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട ഉടമ്പടി തന്ന ദൈവം നമ്മെ കൈവിടുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഈ ദൈവം കരുണയുള്ള ദൈവമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.